ഗ്രാമീണ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണത്തിന് എതിരെ ബാങ്കിലെ യൂണിയനുകൾ സംയുക്തമായി ധർണ സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച മലപ്പുറത്തെ ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധം നടത്തുക. രാവിലെ പത്തിന് ആരംഭിക്കുന്ന ധർണാ സമരം സി ഐ ടി യു അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ മേഴ്സിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. പ്രഖ്യാപിത ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കാനാവും വിധം ഗ്രാമീണ ബാങ്കുകളെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ സ്വകാര്യ മൂലധന ശക്തികൾക്ക് എറിഞ്ഞുകൊടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും അംഗങ്ങൾ പറഞ്ഞു.
ഗ്രാമീൺ ബാങ്കിലെ സംഘടനകളുടെ ജോയിന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ I P O വഴി ഗ്രാമീൺ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കാനുള്ള യൂണിയൻ ബാങ്ക് യൂണിയൻ ഗവൺമെന്റ് നയങ്ങൾക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ് ഗ്രാമീണ ബാങ്കുകളുടെ സംയുക്ത സംഘടനകൾ. അഖിലേന്ത്യാ തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സംയുക്ത ഫോറം രൂപീകരിച്ചത്. ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷനും I N T U സിയുടെ സംഘങ്ങൾ ഇതിനോടൊപ്പം ഒന്നിച്ചു നിന്നാണ് ഈ പ്രക്ഷോഭത്തിലേക്ക് കടന്നിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ കുറച്ചൊക്കെ നടന്നു കഴിഞ്ഞു. പാർലമെന്റ് മാർച്ച് ഉൾപ്പെടെയുള്ള സം- പരിപാടികൾ നടന്നു കഴിഞ്ഞു. അതിന്റെ തുടർച്ച എന്നോണം എല്ലാ ഗ്രാമീൺ ബാങ്കിന്റെ ഹെഡ് ഓഫീസുകൾക്ക് മുമ്പിലുള്ള ധർണാ സമരം നടത്താൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഈ വരുന്ന വെള്ളിയാഴ്ച പത്താം തീയതി രാവിലെ പത്ത് മണി മുതൽ ഹെഡ് ഓഫീസിന് മുമ്പിൽ, മലപ്പുറത്തുള്ള ഗ്രാമീൺ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന് മുമ്പിൽ ഒരു ധർണ സംഘടിപ്പിക്കുകയാണ്.
K G B O U ഭാരവാഹികളായ പി രാജേഷ്, പി ജയകൃഷ്ണൻ, അരുൺ എസ് നായർ, വിഷ്ണു ശങ്കർ, മാത്യു ജോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.